ആർ എസ് എസുമായി പിണറായി വിജയൻ പാലം പണിയുന്നത് ഉന്നത ഉദ്യോഗസ്ഥരെ വെച്ചാണെന്ന് കെ പി സി സി മുൻ അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ. അത്തരത്തിലൊരു പാലമാണ് A D G P M R Ajith Kumar. കേന്ദ്ര ഏജൻസികളെ കുറിച്ച് ഓർത്ത പിണറായിക്ക് ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അഴിമതികൾ അന്വേഷിച്ചാൽ മുഖ്യമന്ത്രി ഇരുമ്പഴിക്കുള്ളിലാകും. അതുകൊണ്ട് അദ്ദേഹം ആർ എസ് എസുമായി പാലം പണിയുന്നതെന്നും മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു.
അദ്ദേഹത്തെയും അതുപോലെ തന്നെ ബി ജെ പിയൊക്കെ തന്നെ കൂട്ടിയിണക്കുന്ന പാലമായിട്ട് കുറേ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ കേരളത്തിൽ വന്ന് പുനരധിവാസം നടത്തപ്പെട്ട കുറേ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉണ്ട്. അവരാണ് ഈ പാലമായിട്ട് വർത്തിക്കുന്നത്. അവരെ വെച്ചുകൊണ്ടാണ് അദ്ദേഹം രക്ഷപ്പെടുന്നത്. അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ഒരുപാട് ആരോപണങ്ങൾ, സ്വർണ്ണക്കള്ളക്കടത്ത്, അതുപോലെയുള്ള ഒരുപാട് ഒരുപാട് ആരോപണങ്ങൾ, അതൊക്കെ തന്നെ അന്വേഷിക്കപ്പെടാൻ ഇതുവരെ അവസരമുണ്ടാക്കിയിട്ടില്ല എന്ന് വരുമ്പോൾ ആ കേന്ദ്ര ഏജൻസികൾ ആരെയാണ് ഭയപ്പെടുന്നത്? എന്തുകൊണ്ടാണ് അന്വേഷിക്കാത്തത്? കേന്ദ്ര ഏജൻസികളെ കുറിച്ച് ഓർത്തുകൊണ്ട് അദ്ദേഹം ഉറങ്ങാത്ത രാത്രി കാണാൻ കുറേ കാലമായിട്ടുള്ളത്. അതിന് രക്ഷപ്പെടണമെങ്കിൽ ഇത്തരം ചില കുറുക്കു വിദ്യകളൊക്കെ തന്നെ നടത്തിയേ മതിയാകൂ എന്നൊരൊറ്റ കാരണം കൊണ്ടാണ് അദ്ദേഹം ഈ വിദ്യകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.